നടി മീര വാസുദേവന്റെ വിവാഹ വാർത്ത തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും കാണുന്നത്. ഒരു മാസത്തിലേറെയായി കഴിഞ്ഞ വിവാഹമായിരുന്നുവെങ്കിലും പ്രേക്ഷകർ അറിഞ്ഞത് ഇപ്പോഴായിരുന്നു. ശരിക്കും ഏപ്രിൽ മാസത്തിൽ ഇരുപത്തിയൊന്നാം തീയതി നടന്ന വിവാഹമാണിത്. കോയമ്പത്തൂരിൽ വെച്ച് അതീവ രഹസ്യമായി ഒരു അമ്പലത്തിൽ നടന്ന വിവാഹം ചിത്രങ്ങൾ ഇപ്പോൾ മീര പങ്കുവച്ചപ്പോഴാണ് പ്രേക്ഷകർ അറിഞ്ഞത്. എന്തുകൊണ്ടിത് മീര മറച്ചുവെച്ചു എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. ഏക മകനുമായി സന്തോഷ ജീവിതം നയിക്കുകയായിരുന്നു മീര ഇത്രയും വർഷവും. രണ്ടാമത്തെ വിവാഹം വേർപെടുത്തി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ കുറേയധികം നാളുകൾ കഴിഞ്ഞപ്പോഴാണ് മീര മറ്റൊരു വിവാഹം കഴിച്ചത്. എന്നാൽ പ്രായത്തിന്റെ പേര് പറഞ്ഞും ഏകമകനെ നോക്കാതെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. രഹസ്യമായി നടത്തിയ വിവാഹത്തിന്റെ കാര്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. എന്തുകൊണ്ട് മീര ഇത് മറച്ചുവെച്ചു എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. മീര മൂന്ന് വിവാഹം കഴിച്ചിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് ഇപ്പോൾ പറയുന്ന പ്രേക്ഷകരും ഒരുപാട് തന്നെയാണ്. എന്നാൽ ഛായാഗ്രഹനായ Vipin ഇതെല്ലാം അറിയാമായിരുന്നു. വിപിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകയായിരുന്നു മീര. കുറേയധികം നാളുകളായി ഇവർ തമ്മിൽ കാണുവാൻ തുടങ്ങിയിട്ടെങ്കിലും ഇവരുടെ സൗഹൃദം തുടങ്ങിയിട്ട് വെറും ഒന്നൊന്നര വർഷം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് മീര പറയുന്നത്. അരീഹ എന്നാണ് മകന്റെ പേര്. മകൻ സാക്ഷിയായി നിൽക്കെയാണ് മീര എന്ന നാൽപ്പത്തിരണ്ടുകാരിയായ അമ്മ ഇപ്പോൾ Vipin എന്ന പതിമൂന്ന് വയസ്സ് ചെറുപ്പമുള്ള ഛായാഗ്രഹനെ വിവാഹം കഴിച്ചത്. മുൻപ് ഒരു അഭിമുഖത്തിൽ വിവാഹബന്ധത്തെക്കുറിച്ചൊക്കെ മീര തുറന്നു പറഞ്ഞിട്ടുണ്ട്. മീരയുടെ സങ്കല്പത്തിലുള്ള യുവാക്കളെ ആരും കിട്ടിയിട്ടില്ല എന്നായിരുന്നു മീരയുടെ മറുപടി. തനിക്കങ്ങനെ ആരെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ താൻ വിവാഹം കഴിക്കുമെന്നും അത് മീര അന്നേ പറഞ്ഞിരുന്നു. മൂന്ന് വിവാഹമാകുന്നതിൽ എല്ലാവർക്കും വിമർശനമുണ്ടായിരിക്കുമെന്ന് മീരയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ രഹസ്യ വിവാഹം നടത്തിയത്. രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ മാത്രമാണ് ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതും. അതീവ രഹസ്യമായി നടന്ന ചടങ്ങ് കോയമ്പത്തൂരിലാണ്. പാലക്കാട് സ്വദേശിയാണ് Vipin. ഓർക്കാനും പറയാനും ഇഷ്ടമില്ലാത്ത കാര്യമാണ് മീരയുടെ മറ്റ് രണ്ട് ബന്ധങ്ങളും. പക്ഷേ ഒന്ന് മാത്രം പറയണം, വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ സമൂഹത്തിന് മുന്നിൽ എപ്പോഴും സ്ത്രീകൾ മാത്രമാണ് കുറ്റക്കാരായി നിൽക്കുക. അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അതുതന്നെയാണ് എപ്പോഴും മാറ്റി നിർത്താൻ പറ്റാത്താക്കുക. ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നുവെന്ന് പറയുന്നു. എന്റെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നത് കൊണ്ടാണ് പോലീസ് പ്രൊട്ടക്ഷൻ തേടിയത് പോലും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടാമത് വിവാഹിതയായപ്പോൾ മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ട് ആ ബന്ധവും വേർപെടുത്തുകയായിരുന്നുവെന്ന് പറയുന്നു. അന്യഭാഷാ നടിയാണെങ്കിലും തന്റേതായ അഭിനയ ശൈലി കൊണ്ട് മലയാള മനസ്സ് കീഴടക്കിയ നടി തന്നെയാണ് മീര വാസുദേവ്. ബ്ലസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ mohanlal ഇന്റെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറ്റവും പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. മിനിസ്ക്രീനിലൂടെ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുത്തു. കുടുംബവിളക്ക് തന്നെയാണ് മീരയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കരിയർ ഗ്രോത്ത് നൽകിയത്. വർഷങ്ങൾക്ക് ശേഷം മീരയെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തത് അതിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് വിപിനെ വിവാഹം കഴിച്ചത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റമായി മാറിയ കുടുംബവിളക്കിലെ ഛായാഗ്രഹനെ തന്നെ വിവാഹം കഴിക്കാൻ തനിക്ക് നേടേണ്ടി വന്ന സന്തോഷവും തനിക്ക് നേടേണ്ടി വന്ന ഭാഗ്യവുമൊക്കെ നടി തന്നെയാണ് ഇപ്പോൾ കുറിപ്പായി രേഖപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.